നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് വെച്ചുകൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും വെറും 25,000 രൂപ വെച്ച്. അതെ, വേറൊന്നുമല്ല, ഗാർമെൻറ്റ്സിൻ്റെ ബിസിനസ്സാണ്. അപ്പം നമ്മൾ ഗാർമെൻറ്റ്സ് ബിസിനസ് ചെയ്യുമ്പോഴത്തേന് അത് എന്തൊത്തരം പ്രോഡക്റ്റാണ് അതിൽ ആഡ് ചെയ്യേണ്ടതെന്നും എത്ര രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇത് അധികം ടെൻഷൻസ് ഒന്നുമില്ല, ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളായ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
सम्मान से सर उठेगा जब होगा हर घर बिजनेस।
ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഗാർമെൻറ്റ്സ് ബിസിനസ്സാണ്. വെറും 25,000 രൂപ വെച്ചുകൊണ്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതെ, അജ്മേര ഫാഷൻ നമുക്ക് ഈസി ആയിട്ട് ഒരു ഗാർമെൻറ്റ്സിൻ്റെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മളുടെ കുറച്ച് ഹാർഡ് വർക്കും അതുപോലെ തന്നെ പ്രോഡക്റ്റ് ഓൾറെഡി ഇവിടെ റെഡിയാണ്. നമ്മുടെ ഹാർഡ് വർക്കും നല്ല നല്ല പ്രോഡക്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ് ഈസി ആയിട്ട്, അതും ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ. അപ്പോൾ ഗാർമെൻറ്റ്സ് ബിസിനസ്സിൽ നമുക്ക് ഏതൊക്കെ പ്രോഡക്റ്റ് ആഡ് ചെയ്യാം എന്നതാണ് ഇന്ന് നമ്മൾ ഫസ്റ്റ് പറയുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ഗാർമെൻറ്റ്സ് സെക്ഷനാണ്. ഇവിടെ നമുക്ക് ഒരു ലേഡീസിന് വെയർ ചെയ്യേണ്ടുന്ന എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. ഒരു സാരി നമ്മൾ വെയർ ചെയ്യുമ്പോൾ അതിന് ഫോൾ അത്യാവശ്യമാണ്. ഫോളിൻ്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 9 രൂപയിലാണ്. ഒരു ലേഡീസ് ഒരു സാരി വെയർ ചെയ്യുമ്പോഴത്തേന് അതിന് ഏറ്റവും അത്യാവശ്യം ഫോളാണ്. അപ്പോൾ ഫോൾസിൻ്റെ വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 9 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പാക്ക് കാണിക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് വേണ്ടിയാണ്. നമ്മൾ ഹോൾസെയിലാണ് പ്രോഡക്റ്റ്, സിംഗിൾ പീസായിട്ടേ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മുടെ ഫോളിൻ്റെ കളക്ഷൻ ഇതാ ഇതുപോലത്തെ ബാക്ക് പാക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് 20 പീസോളം വരുന്നുണ്ട് ഇതിനുള്ളിൽ. എല്ലാം തന്നെ നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും അവൈലബിൾ ആണ്. ഇതിലൊരു ജസ്റ്റ് ഒരു കളക്ഷൻ ഞാൻ എടുത്ത് കാണിക്കാം. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേന് ലൈറ്റ് ഷെയ്ഡ് ചോദിച്ചാലും ഡാർക്ക് ഷെയ്ഡ് ചോദിച്ചാലും ഈ ഒരൊറ്റ ബഞ്ചിനകത്ത് നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് നമുക്ക് നോക്കാം. ഡാർക്ക് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന വെറൈറ്റി 9 രൂപയിലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഫോൾസ് വരുന്നത് 9 രൂപയിൽ. ആൻഡ് ഇന്നർ വെയർ എന്ന് വെച്ചാൽ അണ്ടർ സ്കേർട്ട്. അണ്ടർ സ്കേർട്ട് നമ്മളൊരു സാരി വെയർ ചെയ്യുമ്പോൾ അണ്ടർ സ്കേർട്ട് മസ്റ്റാല്ലേ. അപ്പം നമ്മുടെ അണ്ടർ സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 49 രൂപയിലാണ്. ഓക്കെ, കോട്ടൺ ഫാബ്രിക്കിൽ വരെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ്, നമുക്ക് സ്മോൾ സൈസ് തൊട്ട് ജംബോ സൈസ് വരെ അവൈലബിൾ ആണ്. ഓക്കെ, ഇതൊക്കെ പ്യുവർ കോട്ടണിൽ വരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതാ പ്രോപ്പറായിട്ടുള്ള ലെങ്ത്ത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഫാൻസി ടൈപ്പാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ ആ എൻഡ് ഭാഗത്ത് കണ്ടോ, ജസ്റ്റ് ഒരു ലേസ് ബോർഡറൊക്കെ ഉള്ള നല്ല ഫാൻസി ലുക്കിൽ, ഇതും അതുപോലെ തന്നെ ലേസ് ബോർഡറിൽ വരുന്ന ഫാൻസി ലുക്കിങ്ങിൽ വരുന്ന അണ്ടർ സ്കേർട്ടാണ്. ഇപ്പം ലേഡീസ് കൂടുതലും ഷെയ്ഡ് വെയർ ആണല്ലേ വെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഷെയ്ഡ് വെയറിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. ഇപ്പം നമ്മുടെ അണ്ടർ സ്കേർട്ട് വന്നു സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിട്ട് 49 രൂപയിലാണ്.
ഇതുപോലെ സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൽ നോക്കി നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കംപ്ലീറ്റ് നമുക്കൊരു സെറ്റാണ്. ഇതിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു സ്റ്റിച്ചിങ് ഷോപ്പാണുള്ളെങ്കിൽ അണ്ടർ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. 79 രൂപയിലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് ടോട്ടൽ 2 മീറ്ററോളം വരും ഈ ഒരു കളക്ഷനിൽ. ഇതിൽ നമുക്ക് ഓൾറെഡി 2 കളർ ടൂൺസ് എന്ന് വെച്ചാൽ ലൈറ്റും ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സാരി ഉടുക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലൗസ് കളക്ഷൻസ്. നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസസ് എപ്പോഴും ഇപ്പം മസ്റ്റായിട്ടും കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്ന കളക്ഷൻ. അപ്പോൾ റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. 64 രൂപയിലാണ് റെഡിമെയ്ഡ് ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് മെറ്റീരിയൽസും നമുക്ക് അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 19 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ രീതിയിലുള്ള ഫാൻസി ടൈപ്പുള്ള മെറ്റീരിയൽസ് ആണ് വേണ്ടതെങ്കിൽ നമുക്ക് 200 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അപ്പം ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ഗാർമെൻറ്റ്സിൻ്റെ എല്ലാ വെറൈറ്റീസും ഒറ്റ കുടക്കീഴിൽ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെറും 25,000 രൂപ വെച്ച് ഒരു ഗാർമെൻറ്റ്സ് ബിസിനസ് അജ്മേര ഫാഷനൊപ്പം നമുക്ക് പർച്ചേസ് ചെയ്ത് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ അതെ, നമ്മുടെ ഒരു അധ്വാനം കൂടി ഇവിടെ ഓൾറെഡി പ്രോഡക്റ്റ് റെഡിയാണ്. നമ്മുടെ അധ്വാനം കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ്റെ എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ കാണിച്ച വെറൈറ്റീസിനൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളും ആൻഡ് എത്ര പീസാണ് എത്ര സെറ്റാണെന്നൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഷോപ്പിംഗ് അവൈലബിൾ ആണ്, ഓൺലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീനെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.